Our hearts beat to the city streets. We began
ചോദ്യം ഒന്ന്. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ? ഉത്തരം
buildings as the
Beypore Tirur.
take us higher.
ചോദ്യം രണ്ട്.
The night's young,
കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ ആരംഭിച്ചത്?
as she puts her hand in mine.
ഉത്തരം ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ട്. ചോദ്യം മൂന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം
Never stop.
Shoranur.
We're gonna, we're gonna two hearts running wild.
ചോദ്യം നാല്. കേരളത്തിലെ ആദ്യ റെയിൽവേ ഡിവിഷൻ? ഉത്തരം പാലക്കാട്. ചോദ്യം അഞ്ച്.
Now the morning
railway line കടന്നു പോകാത്ത കേരളത്തിലെ ജില്ല? ഉത്തരം വയനാട്, ഇടുക്കി. ചോദ്യം ആറ്.
Pass.
കേന്ദ്ര റെയിൽവേ മന്ത്രിയായ ആദ്യ മലയാളി? ഉത്തരം ജോൺ മത്തായി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോം? ഉത്തരം കൊല്ലം, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് പോയിൻറ്റ് അഞ്ച് മീറ്റർ. ചോദ്യം എട്ട്. കേരളത്തിലെ ആദ്യ ഇലക്ട്രിക് ട്രെയിൻ സർവീസ് നടത്തിയത്? ഉത്തരം എറണാകുളം ഷൊർണൂർ. ചോദ്യം ഒൻപത്. കടലുണ്ടി തീവണ്ടി അപകടം നടന്ന വർഷം? ഉത്തരം രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ട്.
The moonlight, the summer sky.